എന്താ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കളർ എന്തായിരുന്നു? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൊലിപ്പുറം എന്ത് കളറായിരുന്നു? കൽബ് വെളുത്ത കളറായിരുന്നു, അതിൽ ഇഷ്കാലില്ല. പക്ഷേ തൊലി എന്താ? ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചിട്ട് ഹദീസിലുള്ളത് റജുലുൻ ആദമു എന്നാണ്. ആദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്മർ, തൊലിപ്പുറം പിന്നെ ഈ കറ പിന്നെ കറുത്ത ഏ വെളുത്തതല്ലാത്ത തൊലിപ്പുറത്തിനാണ് പറയുക. പിന്നെ ഇപ്പം അസ്വദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റ കറുത്ത ഇപ്പം വേണ്ട, ഇതൊക്കെ അസ്വദാണ് അല്ലേ? ഏ അസ്മർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കറുപ്പല്ല, പിന്നെയോ എന്നാലോ തൊലിപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന കറുപ്പ്, നല്ല കറുപ്പ്. അസ് ആദമു അസ്ഹമു എന്ന് കാണാം ഹദീസിൽ. അസ്ഹം അസ്ഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റ കറുത്ത ആള്, പറ്റ കറുത്ത തൊലിപ്പുറമുള്ള ആൾക്കാണ് പിന്നെ ആദമു അസ്ഹം എന്ന് പറയാം. നമ്മൾ തൊലിപ്പുറം കറുത്തത് എന്നാണ് പറയേണ്ടത്. മനസ്സിലായില്ലേ? എത്രയോ കറുത്ത ആളുകളുണ്ട്, പക്ഷെ ഉള്ളു വെളുത്ത ആളുകളാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് തൊലിപ്പുറം കറുത്ത എന്ന് പറയുന്നത്. ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആദമു അസ്ഹമു എന്നാണ്. ഏ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പറയുന്നത് തുവാൽ എന്നാണ്. തുവാൽ എന്താ തുവാൽ? ആ ഭയങ്കര അജാനഭാവ നീളം ഉള്ള ആളായിരുന്നു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അതേപോലെ തന്നെ കാണാം ഷദീദൽ ഖിൽഖ എന്നാണ്. ഷദീദൽ ഖിൽഖ എന്ന് പറഞ്ഞാൽ എന്താ? ഷദീദൽ ഖൽഖ്, ഏ വളരെ സ്ട്രോങ്, ആള് സ്ട്രോങ് ആയിരുന്നു. അതേപോലെ തന്നെ ജഅദൻ, ജഅദൻ എന്ന് പറഞ്ഞാൽ എന്താ? ജഅദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുണ്ട മുടി, ഏ ചുരുണ്ട മുടി. പിന്നെ ഈ പിന്നെ ആഫ്രിക്കൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെ മുടി എന്താണ്? ചുരുണ്ട മുടിയാണ്. ആ ചുരുണ്ട മുടി. അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രത്യേകതയിൽ കാണാം കസീറ ഷാർ. കസീറ ഷാർ എന്ന് പറഞ്ഞാൽ എന്താ കസീറ ഷാർ? ആ രോമാവൃതമായ മേനി, രോമാവൃതമായ മേനി, കസീറ ഷാർ. പിന്നെ ഈ അറബികളിൽ ഷനൂ എന്നൊരു ഗോത്രമുണ്ട്. അസ്ദ് ഷനൂ ഷനൂ കഅന്നഹു മിൻ ഷനൂ എന്നാണ്. ഷനൂ ഗോത്രത്തിൽപ്പെട്ട ആള് എന്നാണ് പറയുന്നത് ഹദീസിൽ നസ്ലാസ്ലം തങ്ങൾ പറയുന്നത്. ഷനൂ അവിടുത്തെ ആളുകളൊക്കെ ഇങ്ങനെ ഭയങ്കര നീളമുള്ള ആളുകളാണ്. ഷനൂ ഏ നല്ല മല്ലന്മാരാണ്. അപ്പോൾ റസൂൽ പിന്നെ ഇസ് ഇസ്രായിൻ്റെ രാവിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടു. ഇസ്രായിൻ്റെ അന്ന് എവിടെ എവിടെ വെച്ചാണ് കണ്ടത്? ആകാശത്ത് വെച്ച്. എത്രാമത്തെ ആകാശത്ത് വെച്ച്? ആറാം ആകാശത്ത് വെച്ച് കണ്ടു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരത്തെക്കുറിച്ച് പറയാണ്. എന്താ പറഞ്ഞത്? ഏ അദ്ദേഹം പിന്നെ റജുലൻ ആദം, ഏ പിന്നെ അസ്ഹം, അതേപോലെ തന്നെ തുവാൽ, ഏ ഷദീദ് അൽ ഖൽഖ്, ജഅദ റഅസ്, ഏ കസീർ അഷ്ഷാർ, കുറേ രോമമുള്ള ജട പിന്നെ ചുരുണ്ട മുടിയുള്ള നല്ല ശക്തമായ ആകാരമുള്ള തുവാൽ നീണ്ട ആദം അസ്ഹം, കറുത്ത തൊലിപ്പുറമുള്ള, കഅന്നഹു റജുലുൻ മിൻ ഷനു, ഏ അസ്ദ് ഷനു ആ ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ പോലെ കണ്ടു എന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രകൃതി ഇതാണ്, ഹാറൂനെ പോലെയല്ല. ഇനിയിപ്പോൾ ഒക്കെ ഹാറൂൻ വരും. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം തൊലിപ്പുറം വെളുത്ത് ഉള്ള ഒരു അവസ്ഥയായിരുന്നു. പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ സംബന്ധിച്ചിടത്തോളം പിന്നെ ശരീരപ്പുറം ഇങ്ങനെ ഉണ്ടാണ്. പിന്നെ പിന്നെ അദ്ദേഹത്തിന് എന്തുണ്ട്? ദീഖുസദറുണ്ട്. ദീഖുസദർ എന്താ? ആ ഒരു പിന്നെ കൽബിടുങ്ങിയ നെഞ്ചിടുങ്ങിയ എന്നാണ് എന്താ അള്ളാഹു പറയണ്ടല്ലോ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ ഹാറൂണിൻ്റെ അടുക്കലേക്ക് അല്ല ഫിറോവിൻ്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ, ഏഹ് ഫിറ പിന്നെ ഇസ്രായേലരുടെ അല്ല ഈജിപ്തുകാരുടെ അടുക്കലേക്ക് അയക്കുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, റബ്ബി അഖാ ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ ഏഹ് വയദീഖു സദ്രി വലാ യൻതലിഖു ലിസാനി. ഏഹ് റബ്ബേ അവരെന്നെ കളവാക്കുമെന്ന് ഞാൻ പേടിക്കുകയാണ്. വയദീഖു സദ്രി, എൻ്റെ നെഞ്ച് ആ ഇടുങ്ങിപ്പോകും. അതേപോലെ തന്നെ വലാ യൻതലിഖു ലിസാനി, എൻ്റെ നാവിനെന്തില്ല ഒരു ഇന്തിലാഖ് എന്ന് പറഞ്ഞാൽ എന്താ? വാചാട്ടോപ്പം, സ്ഫുടഭാഷയല്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുമ്പോൾ എന്തുണ്ട്? ഒരു ഒരു തരം വിക്കുണ്ട്, ഫ ഫ എന്നാ പറയുക. ഏഹ് ഒരു തരം ഫ ഫ ഉണ്ട്. ഫ ഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും വിക്ക്. ഏഹ് കാരണം അദ്ദേഹത്തിന് എന്തുണ്ട്? നാവിലൊരു ഒക്കുദത്തുണ്ട്. ഒക്കുദത്ത് ഒരു തരം ഒരു പ്രയാസമുണ്ട്, സംസാരിക്കാൻ കഴിയാത്ത ഒരു തരം പ്രയാസമുണ്ട്. അത് സ്ഫുടഭാഷയായി സംസാരിക്കാനുള്ള ഒരു പ്രയാസമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫിർഔൻ കളിയാക്കണത്. ഏഹ് പിന്നെ വലാ യക്കാദു യുബീൻ എന്ന് പറയുന്നുണ്ട്. നേരാമണ്ണം വർത്താനം പറയാത്ത ഫിർഔൻ എന്ന് പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. നേരാമർത്ഥം ഒന്നൊന്നും വർത്താനം വരെ പറയാൻ കഴിയാത്തവനാണ് എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അവസ്ഥ അതായിരുന്നു. എന്നാൽ ഹാറൂൻ അങ്ങനെയല്ല. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം വാചാട്ടോപ്പിയായിരുന്നു. ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ സുന്ദരനായിരുന്നു, തൊലിപ്പുറം വെളുത്ത അവസ്ഥയിലായിരുന്നു, അദ്ദേഹം ലോല പ്രകൃതനായിരുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഈ വിഷയങ്ങളുണ്ട്. പിന്നെ വയദീഖു സദ്രി, അതുകൊണ്ടാണ് ഇസ്രായേലിനും കിബ്തിയും തല്ലുന്ന തല്ലുകൂടുന്ന കണ്ടപ്പോൾ ഇസ്രായേലിയൻ മൂസയോട് സഹായം ചോദിച്ചു. ഏ അപ്പോൾ ഫവക്കസഹു മൂസ ആണ്, മൂസ ഒരു ഇടി ഇടിച്ചു എന്നാണ്. ഫഖദ അലൈഹി, ആ ഇടി കൊണ്ട് മറ്റോ വീണു. അപ്പോൾ അതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു വിഷയം. ഏ അപ്പോൾ ഏ ഞാൻ പറഞ്ഞത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇങ്ങനെയൊക്കെ ചില അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയ, കറുത്ത തൊലിപ്പുറമുള്ളൊരു മനുഷ്യൻ തൻ്റെ കൈ പാർശ്വത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പുറത്തെടുത്തിട്ട് അത് മാത്രം വെളുത്ത് കാണുമ്പോൾ എന്തായിരിക്കും? അത് മാത്രം വെളുത്ത് കാണുമ്പോൾ, ഈ ഭാഗം മാത്രം വെളുത്ത് കാണുമ്പോൾ എന്തായിരിക്കും? കൈ മാത്രം വെളുത്ത് കാണുമ്പോൾ ആ അതൊരു തരം കോലക്കേടാണ്, ഒരു തരം കോലക്കേടാണ്. അള്ളാഹു സുബ്ഹാനഹു വ സൂറത്തുൽ ഖസസിൽ, അതേപോലെ സൂറത്ത് ഷൂറായിൽ എനിക്ക് തോന്നുന്നു ത്വാഹയിൽ ഒക്കെ ഈ വിഷയം പറയുമ്പോൾ വേണ്ട ഉസ്ലുക്കിയതൊക്കെ ഫീ ജൈബിക് തഖ്റുജു ബൈദാ എന്നാ പറയുന്നത്. ഇവിടെയും വദ്മും യദക ഇലാ ജനാഹിക് തഖ്റുജു ബൈദാ മിൻ ഗൈരി സൂഇൻ, ഏ തഖ്റുജു ബൈദാ മിൻ ഗൈരി സൂഇൻ, ഈ ഒരു അനുബന്ധം പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഏ ഒരു എന്തുണ്ടാവില്ല, ഒരു പിന്നെ അരോചകവും ഏ അല്ലെങ്കിൽ ഒരു മോശത്തരവും ഇല്ലാത്ത രീതിയിൽ ബൈദാ ആയി അത് പുറത്ത് വരുന്ന പറയുന്നത്. കറുത്തൊരു മനുഷ്യനാണ്, പക്ഷേ ആ ഒരു ഭാഗം മാത്രം വെളുത്തു എന്നതിനാൽ ഒരു ആ, കോലക്കേടോ ഒരു വൈരൂപ്യമോ ഇല്ലാത്ത രീതിയിൽ വരും എന്നുള്ളതാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.